അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, രക്ഷിതാക്കളോട് ചില കാര്യങ്ങൾ അതീവ ഗൗരവത്തോടു കൂടി പറയാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ സമ്മാനമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അതിനെ സമ്മാനമായി നമ്മൾക്ക് കാണുവാൻ കഴിയണം. നമ്മൾക്ക് ഉമ്മയാകാനുള്ള ഉപ്പയാകാനുള്ള അവസരം അള്ളാഹുവാണ് നൽകിയത്. നമ്മുടെ മക്കളെ നമ്മളല്ല രൂപപ്പെടുത്തിയത്, നമ്മളല്ല സൃഷ്ടിച്ചത്, നമ്മളല്ല സംവിധാനിച്ചത്. അള്ളാഹു നമ്മൾക്ക് നൽകിയ അമാനത്തും സമ്മാനവുമാണത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തിരിച്ചു കൊടുക്കാനുള്ള സമ്മാനമാണ്. അതിനെ മങ്ങലേൽപ്പിക്കാതെ, പോറലേൽപ്പിക്കാതെ അതിനെ ശുദ്ധിയായി വൃത്തിയായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട വാർത്തയാണ് എടവണ്ണപ്പാറയിൽ നിന്നൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള വിദ്യാർത്ഥിനികളൊക്കെയും ഒരു അധ്യാപകനെതിരെ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും ദിവസം ആ കുട്ടികൾ എവിടെയായിരുന്നു? എന്തുകൊണ്ടാണ് അവരൊക്കെയും ശബ്ദിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾ പോലും ഈ വിഷയങ്ങൾ അറിയാതെ പോയത്? ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ദുരന്തം അദമുൽ ഇത്തിസ്വാലി ബൈനൽ ആബാഇ വൽ അബ്നാ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെയും ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു, നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു. മക്കൾക്ക് മാതാപിതാക്കളെയോ മാതാപിതാക്കൾക്ക് മക്കളെയോ അടുത്തറിയാൻ കഴിയാതെ പോകുന്ന വല്ലാത്തൊരു ദാരുണമായ ഘട്ടത്തിലൂടെയാണ് ഇന്ന് മനുഷ്യജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു സ്പേസായിട്ട് നമ്മളും നമ്മുടെ വീടും എന്ന് മാറുന്നുവോ അവിടെയാണ് നമ്മുടെ മക്കളെ ഹൃദയത്തോട് ചേർത്തു പിടിക്കത്തക്കവണ്ണം അടുത്തറിയുന്ന രക്ഷിതാക്കളായി നമ്മൾക്ക് മാറാൻ പറ്റുക. അവിടെയാണ് നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ നിങ്ങൾക്കെന്തൊന്നില്ലാത്ത സ്ഥാനമുണ്ടാവുക. കൗമാരത്തിൻ്റെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ അവരെന്തൊക്കെ പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, എത്ര ഉള്ളു നീറുന്ന അനുഭവങ്ങൾക്കാണ് അവർ ദിവസങ്ങളും സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉള്ളു നീറുന്ന അനുഭവങ്ങൾ അവരാരോടാണ് പങ്കുവെക്കേണ്ടത്? അവർക്ക് വിശ്വാസത്തോടെ തുറന്നു പറയാൻ പറ്റിയ കേന്ദ്രങ്ങൾ, അഭയസ്ഥലങ്ങൾ ഏതാണ്? അത് അവനവൻ്റെ ഉമ്മയല്ലാതെ അവനവൻ്റെ വാപ്പയല്ലാതെ വേറെ ആരാണാവേണ്ടത്? എങ്കിൽ എൻ്റെ കുട്ടിയുടെ നൊമ്പരങ്ങളും എൻ്റെ കുട്ടിയുടെ വേദനകളും എനിക്കറിയാം, അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ എൻ്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്ന് ആത്മാർത്ഥമായി പറയാൻ കഴിയുന്ന എത്ര രക്ഷിതാക്കളുണ്ട്? നിങ്ങളുടെ കുട്ടിക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊരു ആർത്തവ പീരീഡൊക്കെ ആരംഭിക്കുമ്പോൾ, പ്രായപൂർത്തിയായപ്പോൾ ആർത്തവത്തിൻ്റെ ഘട്ടങ്ങളെക്കുറിച്ച്, അതിൻ്റെ വേദനകളെക്കുറിച്ച്, അതിൻ്റെ ചക്രത്തെക്കുറിച്ച്, അള്ളാഹു എന്തിനാണ് സന്നിവേശിപ്പിച്ചതെന്നെല്ലാം അവളുടെ ഉമ്മ കൃത്യമായിട്ട് ആ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതേ സമയത്ത് പ്രായപൂർത്തിയാകുന്ന നിങ്ങളുടെ ആൺകുട്ടിക്ക് അവൻ്റേതായ വിഷയങ്ങളിൽ ആരാണ് സംശയങ്ങൾ നികത്തി കൊടുത്തത്? നിങ്ങളുടെ കുട്ടികൾ ഇതറിയുന്നതൊക്കെയും മോശപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നല്ലേ? അതിൻ്റെ ഒരു കാരണക്കാരൻ നമ്മളും കൂടിയല്ലേ? കാലഘട്ടം ദുഷിച്ചതാണ്, കാലഘട്ടം മോശമാണ്, യുവത്വമൊക്കെയും നാശത്തിലാണ് എന്ന് നമ്മൾ നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കുറ്റങ്ങളുടെയൊക്കെയും കാരണക്കാരിൽ എവിടെയെങ്കിലും നമ്മളുമില്ലേ? അക്രിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മാന്യന്മാരാക്കണം, വഅഹ്സിനു അദബഹും, അവരേറ്റവും നല്ല സംസ്കാരം പഠിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചതല്ലേ? എന്നിട്ടും നമ്മളെന്താണ് അലസന്മാരായിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മക്കളെ ചേർത്തു പിടിക്കാൻ, നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ട ഒരു പിടിവാശിയുണ്ട്. എൻ്റെ കുട്ടി ഒരു വിഷയത്തെ മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയത്തെ അറിയേണ്ടത് അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്നാവണം. കല്യാണം കഴിക്കുന്നതിൻ്റെ മുൻപ്, കല്യാണം കഴിക്കപ്പെടുന്നതിൻ്റെ മുൻപ് നമ്മുടെ പെൺകുട്ടികൾക്ക് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ആയിട്ടും അവബോധ ക്ലാസ്സുകളായിട്ടും അഞ്ചോ പത്തോ ക്ലാസ്സുകൾ കിട്ടുന്നു. നിങ്ങളുടെ ആൺകുട്ടികൾക്ക് ആരാണിതെല്ലാം പറഞ്ഞു കൊടുക്കുക? കാലഘട്ടം നശിച്ചു പോകുന്നു എന്ന് നമ്മൾ നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉത്തരവാദികളായി നമ്മൾ മാറുന്നുണ്ടോ എന്നാലോചിക്കുക. മക്കൾ വേദനകളാകാതിരിക്കാൻ, അവരെ ഉള്ളു നീറാതിരിക്കാൻ സാന്ത്വനമേകുന്ന രക്ഷിതാക്കളായിട്ട് മാറാൻ നിങ്ങൾക്ക് പറ്റട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.